നമസ്കാരം. ഭീകരവാദം ഉയർത്തിപ്പിടിക്കുന്ന ജിഹാദികളെ ഉന്മൂലനം ചെയ്യാൻ സധൈര്യം പോരാടുന്ന ധീരൻ, ലോകം വിറപ്പിക്കുന്ന ഏറ്റവും ശക്തരായ ലോക നേതാക്കളിൽ മുൻനിരയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നെതന്യാഹു. രാജ്യത്തിന് പുറത്തും ഒരു ആരാധക വൃന്ദം സൃഷ്ടിച്ച ആളാണ് അദ്ദേഹം. ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ തിരിച്ചുവരവിന്റെ കഥയാണ് നെതന്യാഹുവിന്റേത്. അതെ, നെതന്യാഹു എന്ന വൻമരത്തിന്റെ ആ പോരാട്ട കഥയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് ശേഷം ഇസ്രയേലിൽ ജനിച്ച പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ ആളാണ് നെതന്യാഹു. ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച പ്രധാനമന്ത്രിയും തുടർച്ചയായി 3 തവണ ഭരിച്ച ഇസ്രയേൽ നേതാവും നെതന്യാഹു തന്നെയാണ്. 1949 ഒക്ടോബർ 21 ടെല്ലവീവിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കുടുംബത്തിനൊപ്പം US-ൽ കുറച്ചുനാൾ ജീവിച്ചു. 1967-68 കാലത്ത് അദ്ദേഹം ഇസ്രയേൽ സൈന്യത്തിൽ ചേർന്നു. വിരമിച്ച ശേഷം മാസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ നെതന്യാഹു ബോസ്റ്റൺ കൺസൾട്ടൻസ് ഗ്രൂപ്പിന്റെ ഇക്കണോമിക് കൺസൾട്ടന്റായി പ്രവർത്തിക്കുകയും ചെയ്തു. മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുമായിരുന്നു അദ്ദേഹം. അതോടെ 1980കളിൽ അമേരിക്കൻ ടെലിവിഷൻ ചാനലുകളിൽ ഇസ്രയേലിന്റെ പുതിയ മുഖമായി നെതന്യാഹു മാറി. 1980 മുതൽ 82 വരെ അദ്ദേഹം ജെറുസലേമിലെ റിം ഇൻഡസ്ട്രീസിന്റെ ഡയറക്ടറുമായിരുന്നു. മാർക്കറ്റിംഗ് ഇക്കാലയളവിലാണ് നടത്തിയത്. നെതന്യാഹു ഇസ്രയേൽ മന്ത്രി മോഷെ അരൻസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരുമായി ബന്ധം സ്ഥാപിക്കുന്നു. 1982 മുതൽ 84 വരെ അമേരിക്കയിലെ ഇസ്രയേലി എംബസിയിൽ ഡെപ്യൂട്ടി ചീഫ് ഓഫ് മിഷനായി പ്രവർത്തിച്ചു. 84 മുതൽ 88 വരെ UNL ഇസ്രയേലിലെ സ്ഥിരാംഗമായി. 88-ൽ ഇസ്രയേൽ തിരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു കിങ് ബേബി, മിസ്റ്റർ സെക്യൂരിറ്റി എന്നെല്ലാം ആരാധകരും ക്രൈം മിനിസ്റ്റർ എന്ന് വിമർശകരും വിളിക്കുന്ന നെതന്യാഹുവിന്റെ രാഷ്ട്രീയ പ്രവേശം. 93, 98 കാലഘട്ടത്തിൽ ലിക്വിഡ് പാർട്ടിയോട് തിരഞ്ഞെടുക്കപ്പെട്ടു. ചെയർമാനായി പിന്നീട് പ്രതിപക്ഷ നേതാവുമായി. പ്രധാനമന്ത്രിയായി യിക്സാക് റബിൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പ്രധാനമന്ത്രി സ്ഥാനത്തുമെത്തി. 96 മുതൽ 98 തന്റെ 46-ാം വയസ്സിലാണ് നെതന്യാഹു ആദ്യമായി ഇസ്രയേൽ പ്രധാനമന്ത്രിയാവുന്നത്. 99-ൽ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ നെതന്യാഹു രാഷ്ട്രീയത്തിൽ നിന്ന് താൽക്കാലികമായി വിരമിക്കൽ പ്രഖ്യാപിച്ചു. പിന്നാലെ സ്വകാര്യ മേഖലയിൽ കുറച്ചുകാലം പ്രവർത്തിച്ച അദ്ദേഹം 2000-ൽ തന്നെ തിരിച്ചെത്തുന്നതിനെ കുറിച്ച് രാഷ്ട്രീയത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിരുന്നു. പിന്നാലെ ലിക്വിഡ് പാർട്ടി ചെയർമാനായി ഏരിയൽ ഷാരോൺ പ്രധാനമന്ത്രി ആയപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് അങ്ങനെ തിരിച്ചുവരവ് നടത്തി. ധനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായി പ്രവർത്തിച്ചു. ധനമന്ത്രി ആയിരിക്കെ സ്വീകരിച്ച നടപടികൾ അദ്ദേഹത്തിന് വലിയ ജനപിന്തുണയാണ് നേടിക്കൊടുത്തത്. എന്നാൽ ഷാരോണുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് 2005-ൽ മന്ത്രിസ്ഥാനം രാജിവെച്ചു. പിന്നാലെ വീണ്ടും പാർട്ടിയുടെ അമരത്തേക്ക് നെതന്യാഹു തിരിച്ചെത്തി. 2009 മുതൽ വീണ്ടും 12 വർഷം അധികാരത്തിൽ നടന്നു. 73 വർഷത്തെ ചരിത്രമുള്ള ഇസ്രയേലിൽ സ്ഥാപക പ്രധാനമന്ത്രിയായി ഡേവിഡ് ബെൻഗൂറിയനെ മറികടന്ന് ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന നേതാവ് എന്ന ചരിത്രവും അദ്ദേഹം കുറിച്ചു. 96-ലാണ് Benjamin Netanyahu ആദ്യമായി ഇസ്രയേൽ പ്രധാനമന്ത്രിയായത്. ആദ്യത്തെ തവണ തന്നെ അധികാരത്തിലെത്തി. 2009-ലായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഊഴം. അപ്രാവശ്യം തുടർച്ചയായി 12 വർഷമാണ് നെതന്യാഹു പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നത്. 2021-ലാണ് ആ ഭരണം അവസാനിച്ചത്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും സംഭവ ബഹുലമായ കാലഘട്ടം കൂടിയായിരുന്നു അത്.
ഫലസ്തീനുമായുള്ള സംഘർഷം അക്കാലത്ത് രൂക്ഷമായിരുന്നു. 2017-ൽ അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ സർക്കാർ പിന്തുണയോടെ ഇസ്രയേലിൽ ജനവാസ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇത് അന്താരാഷ്ട്ര തലത്തിലടക്കം വിമർശനങ്ങൾ വിളിച്ചു വരുത്തി. എന്നാൽ ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമായി അന്നത്തെ US president Donald Trump അംഗീകരിച്ചത് നെതന്യാഹുവിന് വലിയ രാഷ്ട്രീയ നേട്ടവുമായിരുന്നു. ട്രംപിന്റെ മധ്യസ്ഥതയിൽ UAE, Bahrain, Sudan, Morocco എന്നീ രാജ്യങ്ങളുമായി നയതന്ത്ര കരാറുണ്ടാക്കാനും സാധിച്ചു. 12 വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്ന നെതന്യാഹുവിനെ താഴെയിറക്കിയത് യഷ് ആതിദ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയാണ്. 2019-ൽ 3 തെരഞ്ഞെടുപ്പുകൾ ഭൂരിപക്ഷ സർക്കാർ ഉണ്ടാക്കാൻ 2021-നും ഇടയ്ക്ക് നടന്നെങ്കിലും ആർക്കും അതിന് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ 2021-ൽ അസാധാരണ കൂട്ടുകെട്ടിലൂടെ യൈർ ലപീദും നഫ്താലി ബെന്നറ്റും ചേർന്ന് ഭരണം പിടിക്കുകയായിരുന്നു. ആർക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാതെ വന്നപ്പോൾ ലപീദും നഫ്താലി ബെന്നറ്റും പ്രധാനമന്ത്രി സ്ഥാനം പങ്കിടാമെന്ന വ്യവസ്ഥയിൽ വരെ കരാറുണ്ടാക്കി. ഇതാണ് നെതന്യാഹുവിന് തിരിച്ചടിയായത്. നെതന്യാഹുവിന്റേത് വലതുപക്ഷ പാർട്ടിയാണെങ്കിലും കടുത്ത യാഥാസ്ഥിതിക പാർട്ടികളും തീവ്ര വലതുപക്ഷ പാർട്ടികളുമാണ് ഇത്തവണ അദ്ദേഹത്തിന്റെ സഖ്യത്തിലുള്ളത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും 2 മാസത്തോളമായി സർക്കാർ രൂപീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മന്ത്രിസഭാ രൂപീകരണത്തിന് സഖ്യകക്ഷികൾ കടുത്ത ഉപാധികൾ മുന്നോട്ട് വെച്ചതാണ് സർക്കാർ രൂപീകരണം സഖ്യകക്ഷികളുടെ അംഗീകരിക്കുകയും നിയമനിർമ്മാണവും നടപ്പിലാക്കാനാണ് വൈകിച്ചത്. ഒടുവിൽ ആവശ്യങ്ങൾ അവർക്കായി നിയമ ഭേദഗതിയും ഒക്കെ സർക്കാർ അധികാരത്തിലെത്തി. ഡിസംബറിലാണ് ഇസ്രയേൽ സർക്കാർ ഉണ്ടാക്കാൻ ആവശ്യമായി ഭൂരിപക്ഷം തന്റെ ലിക്വിഡ് പാർട്ടിക്കുണ്ടെന്ന് പ്രസിഡന്റ് ഇസാഖ് ഔദ്യോഗികമായി ഹെർസോഗിനെ അറിയിച്ചത്. സർക്കാർ ഉണ്ടാക്കാൻ നൽകിയ സമയപരിധി അവസാനിക്കാൻ 10 മിനിറ്റ് ശേഷിക്കെയാണ് നെതന്യാഹു സർക്കാർ ഉണ്ടാക്കാൻ സന്നദ്ധനാണെന്ന് അറിയിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇന്ത്യ ഇസ്രയേൽ ബന്ധം. ആ ബന്ധത്തിന്റെ ശക്തനായ വക്താവാണ് Benjamin Netanyahu. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തും ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു വന്നപ്പോൾ ഇസ്രയേൽ സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി മാറി. ഊഷ്മളമായ സ്വീകരണമായിരുന്നു അദ്ദേഹത്തിന് നൽകിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu വിമാനത്താവളത്തിലെത്തി അദ്ദേഹത്തെ നേരിട്ട് സ്വീകരിക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിനും മാർപ്പാപ്പയ്ക്കും മാത്രമാണ് ഇത്തരമൊരു അംഗീകാരം നൽകാറുള്ളത്. പ്രിയ സുഹൃത്തിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് നെതന്യാഹു ഹിന്ദിയിൽ പറയുകയും ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി പങ്കെടുത്ത എല്ലാ പരിപാടികളിലും നെതന്യാഹു മോദിയോടൊപ്പം അനുഗമിക്കുകയും ചെയ്തു. 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഇസ്രയേൽ ബന്ധം തന്ത്രപ്രധാനമായ സഖ്യത്തിലേക്ക് വളർന്നിരുന്നു. എന്തായാലും നിലവിൽ തുടർന്നു പോരുന്ന യുദ്ധത്തിൽ, അതും വെറും യുദ്ധമല്ല, ഇസ്രയേൽ, ഫലസ്തീൻ, ലെബനൻ, അതുപോലെ തന്നെ ഇറാൻ, അതിനു പുറമെ സിറിയയും, ഈ യുദ്ധത്തിൽ തീർച്ചയായും ഇസ്രയേൽ പൊരുതി നേടും. തളരാൻ നെതന്യാഹു അനുവദിക്കില്ല.